സൂപ്പർ ഹെയർ പാക്ക് ആയിട്ടാണ് ഇന്നും വന്നേക്കണേ. അപ്പം നമുക്ക് മെയിനായിട്ട് നമ്മുടെ സവാള വേണം. ഒരു സവാള, ഒരു കുഞ്ഞു സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് കറ്റാർവാഴ, ഞാനത് ഒരു ലീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. കറ്റാർവാഴയുടെ മഞ്ഞക്കറ കളഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാൻ. നമുക്ക് കറ്റാർവാഴയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി വളരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ കറ്റാർവാഴ. പിന്നെ അതുപോലെ തന്നെ താരൻ പോകാനും വളരെയധികം യൂസ് യൂസായിട്ടുള്ള സംഭവമാണല്ലേ കറ്റാർവാഴ. പിന്നെ നമുക്ക് നമ്മുടെ ചെമ്പരത്തിയുടെ ഇല വേണം കേട്ടോ. ചെമ്പരത്തിയുടെ ഇല കിട്ടിയാൽ യൂസ് ചെയ്യും, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. അപ്പം ഞാനിതിനെ മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അരിച്ചൊന്നും കൊടുക്കുന്നില്ല, കാരണം അധികം വേസ്റ്റൊന്നുമില്ല, നല്ല പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ അതിനു മുമ്പ് നമുക്ക് കുറച്ച് ഹെയർ ഓയിൽ ഒന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാൻ നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നതിൻ്റെ പേരിൽ ഇപ്പം അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ എൻ്റെ തലയിൽ എണ്ണമയം ഉണ്ടായിരുന്നു. പിന്നെ ഞാനധികം യൂസ് ചെയ്തില്ല. നന്നായി സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബേബി ഹെയർസ് വരാനും അതുപോലെ തന്നെ നമ്മുടെ മുടി കരുത്തിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് സവാളയും കറ്റാർവാഴയും. അപ്പം നന്നായി ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye.